Come on, welcome back to my YouTube channel guys. ഇങ്ങനെയൊക്കെ നടന്നാൽ മതിയാ? യൂട്യൂബ് ചാനലൊക്കെ ഒന്ന് പച്ച പിടിക്കണ്ടേ? അല്ല, പിടിപ്പിക്കണ്ടേ? പ്രത്യേകിച്ച് പ്രൊഡക്റ്റീവ് അല്ലാതെ എൻ്റെ ലൈഫിൽ എന്തോന്ന് വീഡിയോ പിടിക്കും? ബ്യൂട്ടി വ്ലോഗ് ആക്കിയാലോ? വേണ്ട. 2 വർഷം മുമ്പ് വീട്ടുകാരെല്ലാം കൂടെ എന്നെ നിർബന്ധിച്ച് ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങി. അവിടാണ് പോയിന്റ്. ഡെയിലി വ്ലോഗ് എടുക്കാന്ന് വെച്ചാൽ പ്രത്യേകിച്ച് ലൈഫിലൊന്നും നടക്കുന്നില്ല. പിന്നെ എങ്ങനെ എടുക്കും? കുറച്ച് നാളൊക്കെ കൺസിസ്റ്റൻ്റായിട്ട് വീഡിയോ ഇട്ടു, വലിയ പ്രശ്നമൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ പിന്നെ കണ്ടന്റ് ക്ഷാമം. ഇടയ്ക്ക് വെച്ചൊന്ന് ടോപ്പിക്കൊക്കെ മാറ്റി നോക്കി. എല്ലാ ദിവസവും രാത്രി എവിടെയൊക്കെ പോയി എന്തൊക്കെ ചെയ്തു അങ്ങനെയൊക്കെ വീഡിയോ ഇടാമെന്ന് വിചാരിച്ചു. പക്ഷെ അതങ്ങോട്ട് വർക്കൗട്ടായില്ല. 3-4 ദിവസം അത് ചെയ്തപ്പോഴത്തേക്കും ഞാൻ ഭയങ്കര ടയേർഡായി. പിന്നെ എന്നെ യൂട്യൂബ് ചാനലിലോട്ട് കാണാനില്ല. പക്ഷെ ഒരു 4 മാസം മുമ്പ് എൻ്റെ ഉമ്മ ഒരു ചാനൽ തുടങ്ങി. ചാനൽ തുടങ്ങുന്ന സമയത്ത് ഉമ്മക്ക് എന്ത് കണ്ടന്റാണ് ഇടണമെന്നും ഒരു ഐഡിയ ഇല്ല. പക്ഷെ എന്നോട് പറഞ്ഞു, ഒരു ചാനൽ നമുക്കങ്ങ് തുടങ്ങാം. 2 മാസം കൊണ്ട് ചാനൽ മോണിറ്റൈസ്ഡായി. എന്താ കാര്യം? കൺസിസ്റ്റൻസി. അതെ, നമ്മളെല്ലാ ദിവസവും വീഡിയോ ഇടണം, അത്രേ ഉള്ളൂ. യൂട്യൂബ് ചാനൽ എന്ന് പറയുന്ന സംഭവം ഒരു കരിയറാണ് എന്ന് നമ്മൾ റിയലൈസ് ചെയ്ത് കഴിഞ്ഞാൽ it will be easy. Video എടുക്കുന്ന ഒരു എഫേർട്ട്, എഡിറ്റിങ്ങിന് ഒരു എഫേർട്ട് മതി. എപ്പോഴും എന്നെ ബാക്കിലോട്ട് വലിച്ചൊരു ഫാക്ടറാണ് രാവിലെ എണീക്കുന്നു, കോളേജിൽ പോകുന്നു, എന്തോന്ന് വ്ളോഗ് എടുക്കാൻ. പക്ഷേ ഈ മുതൽ
ഹലോ ഗൈസ്, reji's world എന്ന യൂട്യൂബ് ചാനൽ എല്ലാവരും കയറി സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം.
ഇതാണ് അടിയക്കൂടെ, ഇതാണ് അണ്ടർവേൾഡ് പരിപാടി എന്ന് പറയുന്നത്. ഞാൻ എൻ്റെ ചാനലിന് വേണ്ടി കഷ്ടപ്പെട്ട് വീഡിയോ എടുക്കുന്നു, അതിൻ്റെ ഇടയിൽ കൂടെ കയറി വന്ന് പ്രോമോ ചെയ്യുന്നു. ഇതാണ് എൻ്റെ മമ്മി. വീഡിയോ എടുത്ത് ഒരു 2 മാസമായപ്പോഴത്തേക്ക് മോണിറ്റൈസ്ഡ് ആയി. അപ്പോഴാണ് എനിക്ക് ശരിക്കും ഇൻസ്പിറേഷൻ കിട്ടുന്നത്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇനി തൊട്ട് എൻ്റെ ചാനലിൽ വ്ളോഗ് എടുക്കാം, നമ്മുടെ റിയൽ ലൈഫ് കാണിക്കാം. നമ്മുടെ ചാനലിൽ റിയാക്ഷൻ വീഡിയോസാണ്. അപ്പം എൻ്റെ ചാനലിൽ കൂടെ അല്ല, ഞങ്ങൾ കാണിക്കാൻ പോകുന്നത് ഞങ്ങളുടെ റിയൽ ലൈഫാണ്. ആൻഡ് മമ്മിയുടെ ചാനലിൽ ഞങ്ങൾ രണ്ടുപേരും കാണിക്കുന്ന കോപ്രായങ്ങളും കാണും. ഓക്കെ,
ഇവിടെ കൊളമാക്കി ഇടും.
ഞാനൊരു ജ്യൂസ് ഉണ്ടാക്കാൻ കയറിയത് അപ്പോഴത്തേക്ക് ട്രോളാൻ തുടങ്ങി. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ഇത് ഞാൻ ജസ്റ്റ് എൻ്റെ ഒരു ഇൻട്രൊഡക്ഷൻ അത്രേ ഉള്ളൂ. തേങ്ങ ചിരകണ സൗണ്ടൊക്കെ ഇങ്ങ് കേൾക്കാം. അപ്പം
തിന്നണ്ടേ?
വേണ്ട വെള്ളം.
ടാറ്റാ.
ഇതിപ്പോൾ എൻ്റെ വീഡിയോ ആണ്, അമ്മയുടെ video.
Like, share, subscribe Reji's world എന്ന യൂട്യൂബ്.
അപ്പം എൻ്റെ ചാനലിൽ ആര് പ്രൊമോഷൻ ചെയ്യും പറ? എൻ്റെ ചാനലിൽ ആ
അതായത് പാവമല്ലേ, എല്ലാവരും സബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. be pathu എന്ന ചാനല് വളർത്തി മുന്നോട്ട് കൊണ്ടുപോകണം.
എന്നെ ഹെൽപ്പ് ചെയ്യണം.
കൂടെ എൻ്റെ ചാനൽ.
ഓ പോ. Say hello. Hi hi. ഇപ്പം ഇച്ചിരി ജാടയാണ്, കാരണം മഴ പെയ്യുന്നുണ്ട്, അതാണ് ഗായ്സ്. അപ്പം എല്ലാവരും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇത്രയും നാൾ ഞാൻ മമ്മിക്കും എൻ്റെ ബ്രദറും എന്നെ പുഷ് ചെയ്തതുകൊണ്ട് മാത്രമാണ് ഞാൻ വീഡിയോ ഇട്ടുകൊണ്ടിരുന്നത്. പക്ഷേ ഇനി തൊട്ട് എനിക്ക് വേണ്ടി ഞാൻ വീഡിയോ ഇടാൻ പോവാണ്. എനിക്ക് വേണ്ടി, എനിക്കൊരു കരിയർ ഉണ്ടാവാൻ വേണ്ടി ഞാൻ എല്ലാ ദിവസവും പറ്റുമെങ്കിൽ വീഡിയോ ഇടുന്നതായിരിക്കും. നോട്ടിഫിക്കേഷൻ വരുമ്പോൾ എൻ്റെ വീഡിയോ കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം, എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം ഗൈസ്. Bye, love you.